Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
പാലങ്കര പാലത്തിന്റെ തൂണിൽ വന്നടിഞ്ഞ മരം പാലത്തിന് ഭീഷണിയാകുന്നു. പുഴയിൽ വെള്ളമുയർന്ന സമയത്ത് ഒഴുകിയെത്തിയ തടികളാണ് പാലത്തിന്റെ കാലിൽ തങ്ങിക്കിടക്കുന്നത്. കരുളായി, മൂത്തേടം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ഇതിന്റെ തൂണുകളിലാണ് മരങ്ങൾ വന്നടിഞ്ഞിട്ടുള്ളത്. ഇത് വെള്ളത്തിന്റെ ഗതിയനുസരിച്ച് പാലത്തിന്റെ തൂണിലിടിക്കുന്നതാണ് പാലത്തിന് ഭീഷണിയാവുന്നത്. 2019-ലെ പ്രളയത്തിൽ ഉരുൾപൊട്ടിയെത്തിയ മലവെള്ളപ്പാച്ചിലിനൊപ്പം ഒഴുകിയെത്തിയ തടിയിടിച്ച് പാലത്തിന്റെ സ്ലാബ് 1 മീറ്ററോളം തെന്നി നീങ്ങിയിരുന്നു. ഒരു വർഷത്തിനു ശേഷമാണ് പിന്നീട് പാലം നന്നാക്കിയത്. പാലത്തിന്റെ കാലിലടിഞ്ഞ മരങ്ങൾ മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പാലാങ്കര സ്നേഹക്കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
കരിമ്പുഴ പാലത്തിന്റെ കാലുമായി തടഞ്ഞു നിൽക്കുന്ന ഈ ഏതാണ്ട് 16 മീറ്റർ നീളവും 3 മീറ്റർ വണ്ണമുള്ള വലിയൊരു മരമാണ് ഇത്. പ്രാദേശികപരമായിട്ട് ഇവിടുത്തെ ജനങ്ങളും സ്നേഹ കൂട്ടായ്മേന്റെ പ്രവർത്തകരൊക്കെ ഇത് വലിച്ച് നീക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ ഇത് കുറച്ച് വലിയ തടിയായതുകൊണ്ട് വലിച്ചു നീക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇത് മുറിച്ച് മാറ്റാനുള്ള നടപടി സ്വീകരിക്കണം. ആ കൂട്ടത്തിൽ ഇവിടെ സ്നേഹ കൂട്ടായ്മയും ഇവിടുത്തെ യൂത്ത് ക്ലബിന്റെ പ്രവർത്തകരും നാട്ടുകാരൊക്കെ അവർക്ക് ഹെൽപ്പ് ചെയ്യും. ഇത് പാലത്തിന് ഭീഷണിയാണ്. മുമ്പ് 2019-ൽ ഇവിടെ പ്രളയം ഉണ്ടായപ്പം
ആയ മലവെള്ളപ്പാച്ചിലിൽ ഈ പാലത്തിന്റെ സൈഡിൽ വന്നിരിക്കുന്ന രണ്ട് മരങ്ങൾ, അത് ചെറിയ മരമല്ല, അത്യാവശ്യം വലിയ വലിപ്പമുള്ള മരം ആണ്. അത് ഈ പാലത്തിന് ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. അതിന് അധികാരികൾ വന്ന് ഇതൊന്ന് നേരെയാക്കി തരണമെന്ന്.
News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.